Welcome to movie brand. Big സ്ക്രീനിലൂടെയും mini സ്ക്രീനിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് krishnakumar. ഇപ്പോഴും സിനിമയിലും സീരിയലിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബം ഇടയ്ക്കിടെ തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും 4 മക്കളും ഉൾപ്പെടുന്ന താര കുടുംബത്തിന് ധാരാളം ആരാധകരുണ്ട്. മൂത്ത ആളായ അഹാനയെ പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സിനിമകളിൽ സജീവമായി നിൽക്കുകയാണ് ahaana krishna. സഹോദരിമാരായ ദിയയും ഇഷാനിയും അൻസികയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ദിയയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ diya ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ദിയയുടെ മുൻപുണ്ടായിരുന്ന റിലേഷൻ ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചും അശ്വിൻ ഗണേഷ് തന്നെ പ്രൊപ്പോസ് ചെയ്തതിനെക്കുറിച്ചുമൊക്കെ diya സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിരുന്നു. ഇപ്പോൾ ദിയയുടെ വിവാഹ വിശേഷം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നേരത്തെ തന്നെ diya ഇതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. എന്റെ വീട്ടുകാരും കൂടെ സമ്മതിക്കണ്ടേ, കല്യാണം കഴിക്കാൻ നല്ല ആഗ്രഹമുള്ളയാളാണ് ഞാനെന്നാണ് അടുത്തിടെ വിവാഹത്തെക്കുറിച്ച് diya പറഞ്ഞത്. കുഞ്ഞായിരിക്കുമ്പോഴേ സിനിമയിലെ റൊമാൻസും റൊമാൻറ്റിക് മാരേജും ഒക്കെ കണ്ട അതുപോലെ കല്യാണം കഴിക്കാനും കുട്ടികളുമായി ജീവിക്കാനും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്റെ ചേച്ചി ഈ അടുത്ത കാലത്തൊന്നും കെട്ടത്തില്ല. ചേച്ചിയേക്കാൾ 2 വയസ്സ് ഇളയതാണ് ഞാൻ. എത്ര കാലം കാത്തിരിക്കണമെന്ന് അറിയില്ല. മിക്കവാറും ചേച്ചിയെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് diya പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും വിവാഹത്തെക്കുറിച്ചുള്ള സൂചന നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ദിയയുടെ കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സിന്ധു കൃഷ്ണ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിൽ ഇതേക്കുറിച്ച് സിന്ധു കൃഷ്ണ പറയുന്നുമുണ്ട്. സെപ്റ്റംബറിലായിരിക്കും വിവാഹമെന്നാണ് സിന്ധു പറഞ്ഞത്. ഈ വീഡിയോ സ്റ്റോറിയായി diya പങ്കുവച്ചു. നേരത്തെ തന്റെ വിവാഹം സെപ്റ്റംബറിലായിരിക്കുമെന്ന സൂചന ദിയയും നൽകിയിരുന്നു. സിന്ധു കൂടി പറഞ്ഞതോടെ വിവാഹം എന്നാണെന്ന് ഉറപ്പായി. സെപ്റ്റംബറിൽ വിവാഹം നടത്താൻ തന്നെയാണ് സാധ്യതയെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഈ അടുത്തിടെയാണ് അശ്വിനുമായി പ്രണയത്തിലാണെന്ന കാര്യം diya വെളിപ്പെടുത്തിയത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോകൾക്ക് ഏറെ ആരാധകരും ഉണ്ടായിരുന്നു. അശ്വിനുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യം ആരാധകർ ചോദിച്ചിരുന്നുവെങ്കിലും diya പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പിന്നീട് അശ്വിൻ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ diya പങ്കുവയ്ക്കുകയായിരുന്നു. ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നു അശ്വിൻ ദിയയെ പ്രൊപ്പോസ് ചെയ്തത്. അശ്വിന്റെ പിറന്നാൾ ദിയയും ദിയയുടെ പിറന്നാൾ അശ്വിനും വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. മാത്രമല്ല അശ്വിന്റെ അമ്മയുമൊക്കെയായി diya വളരെ അടുപ്പത്തിലാണ്. അമ്മയുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ diya പങ്കുവയ്ക്കാറുണ്ട്. ദിയയും അശ്വിനും ഒന്നിച്ച് യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. ഇതിനെതിരെ വിമർശനങ്ങൾ വരാറുമുണ്ട്. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണോ, വഴക്ക് പറയാറില്ലേ എന്ന ചോദ്യത്തിന് തനിക്ക് എത്ര വയസ്സുണ്ടെന്നാണ് ഈ ചോദിക്കുന്നവർ വിചാരിക്കുന്നതെന്നും 4 വർഷം കഴിഞ്ഞാൽ തനിക്ക് 30 വയസ്സാകുമെന്നുമാണ് diya പറഞ്ഞത്. അതേസമയം മക്കളുടെ വിവാഹത്തെക്കുറിച്ചും krishnakumar പറഞ്ഞത് സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹം സ്വയം തീരുമാനിക്കണമെന്നാണ് krishnakumar പറയുന്നത്. ഞാൻ ജീവിച്ചത് എന്റെ ഇഷ്ടത്തിനാണ്. ഇഷ്ടപ്പെട്ടയാളെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു. അതുപോലെ അവരുടെ കാര്യവും സ്വയം തീരുമാനിക്കട്ടെ, അവരല്ലേ ജീവിക്കേണ്ടത്, എതിർത്തിട്ട് എന്ത് കാര്യമെന്നുമാണ് krishnakumar ചോദിക്കുന്നത്.